ഇല്ലം കണ്ടവർക്ക് ഇല്ലം വേണ്ട എന്നാണ് ചൊല്ല്. ആ അല്ല, ഞാനിപ്പോ കൊല്ലത്തേക്ക് പോയാൽ പിന്നെ ഇല്ലത്തേക്ക് വരില്ലല്ലോ, അത് കൊല്ലത്തിൽ തന്നെ ഇരിക്കും ഇല്ലേ?
അതെ, ഉണ്ടുണ്ട്.
അങ്ങനെ ഒരു ചൊല്ലുണ്ട്, കൊല്ലം കണ്ടവർക്ക് ഇല്ലം വേണ്ടാന്ന്.
ഇല്ല, വേണ്ട.
പിന്നെ മറക്കും, നാടും വീടൊക്കെ മറക്കും.
ഇല്ല, മറക്കും മറക്കും.
അങ്ങനെ മഹത്തായിട്ടുള്ള ഒരു ഘടകമാണ്, ജില്ലയാണ് നമ്മുടെ കൊല്ലം.
ജില്ലയാണ്. ചാമിച്ചോ?
ആ ധാരത് എവിടുന്നാണ്?
ചാമിച്ച. ആ, എന്തുണ്ട് അറിയോ?
കൊല്ലത്തുനിന്നാണ്.
ആ, ഓർമ്മയുണ്ടോ?
കൊല്ലത്തുനിന്ന് എന്താണ് നിങ്ങളുടെ പേര് കിട്ടാൻ വലിയ പ്രയാസമാണ്.
ഒന്ന് ഓർത്ത് നോക്കിയേ.
ഇർഷാദ.
ആ
ആ പറഞ്ഞൂല്ല എന്നാണ് പേര്.
ആ, പിന്നെ അപ്പൊ
ആ വരും വരി, എന്തായാലും വളരെ സന്തോഷമായി.
ആ,
എന്തായാലും ഇരിക്കി, നമ്മളെ കാണാൻ വന്നിരിക്കുകയാണ്.
ഓക്കെ.
ആ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമല്ലേ? ആ സുഖമായി.
ആ,
അപ്പൊ നമ്മുടെ നാട്ടിൽ പാലക്കാട് കാണാൻ വന്നതാണ്.
പാലക്കാട് കാണാൻ വന്നതാണ്.
ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
പാലക്കാട് വന്നിട്ടുണ്ട്, പക്ഷെ ഗ്രാമത്തിലോട്ട് ആദ്യമായിട്ടാണ് വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലങ്കോട് വന്നിട്ടില്ല. കൊല്ലങ്കോട് കാണാൻ വന്നതാണ്.
കൊല്ലങ്കോട് വന്ന് പിന്നെ മെയിനായിട്ട് ചാമിച്ചനെ കാണാൻ വേണ്ടി വന്ന യൂട്യൂബില്.
എന്തായാലും കൊല്ലങ്കോട് വരുന്നവര് ഈ ഒരു ദേവവും കൂടി കാണണം എന്നുള്ള ആശയമുള്ളവരാണല്ലോ.
ആ
ഒരുപാട് സന്തോഷം.
ആ ആ,
എന്തായാലും കൊല്ലങ്കോട് വന്ന് നമ്മുടെ കൊല്ലങ്കോട് ഭാഗം നാട്ടും പുറമൊക്കെ കണ്ടു, സന്തോഷിച്ചു, രസിച്ചു അല്ലേ?
കണ്ട് കണ്ട് സന്തോഷിച്ചു, രസിച്ചു രസിച്ചു.
ആ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
കൊല്ലങ്കോട് പാലക്കാട് വന്നിട്ട് ചാമിച്ചനെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ ആ ഇതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം.
അംഗീകാരം. അതെ അതെ
മനസ്സിലേക്കാണ് ഇത് പതിഞ്ഞു കിടക്കുന്നത്.
അതെ.
ഈ പാലക്കാട് വന്നിട്ട് ചാമിച്ചനെ കാണണ്ടേ എന്ന് പറഞ്ഞുള്ള ആ തോന്നൽ തന്നെ നമുക്ക് വലിയൊരു അംഗീകാരവും സന്തോഷമാണ്.
ആ, അംഗീകാരം. അതെ.
അപ്പോൾ പ്രിയമുള്ളവരെ നമസ്കാരം. കുമരേഷാണ്, ചാമിച്ചനാണ്. എന്താ പറഞ്ഞാൽ രണ്ട് വാക്ക് ചാമിച്ചൻ്റെ ശൈലിയിൽ കേൾക്കാൻ ആഗ്രഹപ്പെട്ട പ്രിയപ്പെട്ടവരാണ് വീട്ടിൽ വന്നിരിക്കുന്നത്. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. കൊല്ലത്തു നിന്നാണ് വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് രണ്ട് മൊഴി പറഞ്ഞത്. ഏത് അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ.
ചാമിച്ചൻ്റെ വേഷമൊന്നും അല്ല, എന്നാലും രണ്ട് വാക്ക്.
അല്ല, ആ, രണ്ട്
അപ്പോൾ കൊല്ലം കണ്ടവർക്ക് ഇല്ലം വേണ്ടാന്ന് പിന്നെ മറക്കും, നാടും വീടൊക്കെ മറക്കും.
ഉണ്ട്. ഇല്ല, വേണ്ട. ഇല്ല, മറക്കും മറക്കും.
അങ്ങനെ മഹത്തായിട്ടുള്ള ഒരു ഘടകമാണ്, ജില്ലയാണ് നമ്മുടെ കൊല്ലം ജില്ല.
ആ, ജില്ലയാണ് കൊല്ലം ജില്ല. അതെ.
ആ കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ പ്രിയപ്പെട്ടവർ വന്നിരിക്കുന്നത്.
ആ,
അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ 10-14 ജില്ല നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലേൻ്റെ പ്രത്യേകതയാണ് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട.
ഇല്ല, വേണ്ട. അതെ.
അപ്പോൾ ചാമിച്ചൻ അങ്ങോട്ട് പോയ പിന്നെ എൻ്റെ വീട് മറന്നാലേ വെറും വഴിയാധാരമാകുമോ എന്നൊരു പേടിയുണ്ട്. അങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ ചൊല്ലാണ്. എന്തായാലും അത്രയും സ്നേഹമുള്ള നന്മയുള്ള നാടാണ് എന്നുള്ളതാണ്. പാലക്കാടിന് മാത്രമല്ല കേട്ടോ ഈ നിഷ്കളങ്കത, കൊല്ലത്തിനും അങ്ങനെ നമ്മുടെ എല്ലാ ജില്ലകൾക്കും പ്രത്യേകതയുണ്ട്. അപ്പോൾ പാലക്കാട്ടുകാർക്ക് പല ജില്ലകളിൽ നിന്ന് വരുന്നവരിനെ സ്നേഹത്തോടെ വരവേൽക്കുക എന്നുള്ളതാണ് കടമ. അപ്പോൾ സ്നേഹത്തോടെ വരവേൽപ്പ്, ഒന്നുമില്ല, കട്ടൻ കാപ്പിയേ ഉണ്ടാകുള്ളൂ, അത് കുടിക്കേണ്ടി വരും.
ഓ,
അല്ലാണ്ട് ഇപ്പം എന്തുണ്ട്?
ആ,
നമ്മുടെ ഇതാണ് വീടും കൂടിയും.
അതെ.
ആ.